So hi friends, <clears throat> Mike Tyson versus Jake Paul. Mike Tyson versus Jake പോളിന്റെ boxing ഇന്ന് രാവിലെ നെറ്റ്ഫ്ലിക്സിൽ കണ്ടു. പേഴ്സണലി എനിക്ക് ബോക്സിനെ കുറിച്ചൊരു ചുക്കും അറിയില്ല. എന്നാലും Miketyson എന്നുള്ള പേര്, ലോകമെമ്പാടും അറിയുന്ന Miketyson എന്നുള്ള പേരിനെ കുറിച്ച് അറിയാം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഡൈനാമിക് കിഡ് എന്നും അല്ലെങ്കിൽ അയൺ മൈക്ക് എന്നൊക്കെയുള്ളൊരു പേര് സമ്പാദിച്ചൊരു വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ അൺഡിസ്പ്യൂട്ടഡ് കിങ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തി. പത്തൊമ്പത് പ്രൊഫഷണൽ boxing ഗെയിംസിൽ പന്ത്രണ്ടെണ്ണം നോക്കൗട്ടാണ് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ. ആദ്യത്തെ റൗണ്ടിൽ തന്നെ എതിരാളിയെ അടിച്ചൊരൊറ്റ ഇടിയിൽ താഴെ ഇടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കുപ്രസിദ്ധി നേടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരു മൈക്ക് ടൈസന്റെ ഒരു ഗെയിം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അമ്പത്തി എട്ടാമത്തെ വയസ്സിൽ, അദ്ദേഹത്തിന് അമ്പത്തി എട്ടാമത്തെ വയസ്സിലാണ് ജേക്ക് പോൾ എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു റൗണ്ട്, ഒരു എട്ട് റൗണ്ട് അടങ്ങുന്ന ഒരു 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 ഫൈറ്റ് നമുക്കിന്ന് കാണാൻ സാധിച്ചു. അപ്പൊ നെറ്റ്ഫ്ലിക്സിൽ ഇത് തുടങ്ങുന്നു, ലൈവ് വരുന്നു എന്നൊക്കെ വെച്ചപ്പോൾ നെറ്റ്ഫ്ലിക്സ് ഒക്കെ നമ്മൾ ചാർജ് ചെയ്തിരുന്ന് കാണുക. അമ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾ, നമ്മുടെ ഒരു അമ്പത്തെട്ടാമത്തെ വയസ്സിലൊക്കെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുമെന്ന് അറിയത്തില്ല. അമ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾ
എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ് പേരുകൾ.
ടെക്സസിലെ ആ ഒരു boxing റിങ്ങിന് ചുറ്റും നിന്ന് കാണുകയാണെന്ന് ആലോചിക്കുക. അപ്പൊ അത്രയ്ക്കും എന്താ പറയാ, നമ്മളെ നമ്മുടെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സീറ്റ് എഡ്ജിൽ ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെന്റ് ആയിരുന്നു. ഈ എട്ട് റൗണ്ടിൽ ആദ്യത്തെ രണ്ട് റൗണ്ടുകൾ അദ്ദേഹം ഒരു പോയിന്റ് മുന്നിലായിരുന്നു. അതായത് പത്ത് ഒൻപത് പത്ത് ഒൻപതിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജേക്ക് പോള് പിന്നീട് ഒരു പത്ത് ഒൻപത്, അതായത് മറിച്ചുകൊണ്ട് ജേക്ക് പോളിന് ഒരു പോയിന്റ് കൂട്ടിക്കൊണ്ട് തന്നെ മൊത്തം പോയിന്റുകൾ അടിച്ചെടുത്തു. എഴുപത്തിയെട്ട് എഴുപത്തിനാല് പോയിന്റുകളോടുകൂടി ഗെയിം ക്ലോസ് ചെയ്യായിരുന്നു. പക്ഷേ ഈ ഒരു ഗെയിം അല്ലെങ്കിൽ ഈ ഒരു boxing കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. അതായത് ഇദ്ദേഹം ഒരു ചലഞ്ച് ചെയ്തതാണ്, അതായത് ജേക്ക് പോളിനെ ചലഞ്ച് ചെയ്തതാണ്. അദ്ദേഹം ഒരു ഒരു ഷോയിൽ, ഒരു പ്രോഗ്രാമിൽ, ഒരു ഇവന്റിൽ ഇദ്ദേഹത്തിന്റെ കാലിൽ ചവിട്ടുകയുണ്ടായി. മൈക്ക് ടൈസന്റെ കാലിൽ ചവിട്ടുന്ന ഒരു സാഹചര്യം വരികയും Miketyson അദ്ദേഹത്തിന്റെ മുഖത്ത് അടിക്കുന്ന ഒരു സാഹചര്യം വന്നു. എനിക്ക് ആ സമയത്ത് ചലഞ്ച് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ടാണ്, ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു ഷോ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ഇവർ തമ്മിൽ നടന്നത്. ആ ഫൈറ്റ് കണ്ടില്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോഴും അതിന്റെ ഒരു ഷോ അവൈലബിൾ ആണോ, നിങ്ങൾ കണ്ടു നോക്കണം. ആ ഒരു രണ്ട് മിനിറ്റ് അടങ്ങുന്ന എട്ട് റൗണ്ടുകൾ, രണ്ട് മിനിറ്റ് അടങ്ങുന്ന എട്ട് റൗണ്ട്, അമ്പത്തെട്ട് വയസ്സുകാരൻ പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ജയിക്കണമെന്നില്ല, പക്ഷെ ആ ഒരു ചലഞ്ച് ഏറ്റെടുക്കുകയും എട്ട് റൗണ്ടുകൾ പിടിച്ചു എന്നുള്ള. ആൻഡ് ഇദ്ദേഹം ഈ ഒരു കൂടുതലും ഡിഫെൻഡ് ചെയ്യുന്ന പോലെ, അറ്റാക്ക് ചെയ്യാതെ ഡിഫെൻഡ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷെ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുമ്പോഴും നമ്മുടെ അദ്ദേഹത്തിന്റെ ഗ്ലൗ ഉണ്ടല്ലോ, ഈ ഹാൻഡ് ഗ്ലൗ ഇങ്ങനെ കടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നില്ല, കടിക്കുന്നുണ്ട്, എപ്പോഴും കടിക്കുന്നുണ്ട്. അത് എന്തിനാണ് കടിക്കുന്നത് കമന്റേറ്റേഴ്സിന് പോലും മനസ്സിലാവുന്നില്ല. Why is biting his glove എന്ന് പറയുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ട്, he's having some problem in his mouth എന്നോ ടീത്ത് എന്നോ ടൂത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. സോ എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ആൻഡ് ആ ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അതായത് എട്ട് റൗണ്ടുകൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജേക്ക് പോൾ ആണ് വിജയി എന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ ഒരു ഇമോഷണൽ മൊമെന്റ് ഉണ്ട്. ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കുകയും മാപ്പ് പറയും, സ്നേഹം കൊണ്ട് അവർ എന്താ പറയുക, അവർ ഹഗ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമേരിക്കൻ boxing ആ ഒരു കൾച്ചറിനെ നമ്മൾ ശരിക്കും ആ ഒരു ശരിക്കും മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ശരിക്കും ഇമോഷണലി നമ്മളൊന്ന് കണക്റ്റഡ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ആ ഒരു ഗെയിം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക റൗണ്ട് കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. പേഴ്സണലി Miketyson എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് ഇത്രയൊക്കെ, ഞാൻ പേഴ്സണലി നമുക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ. പക്ഷെ എന്നാലും ഈ ഷോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതൊരു എന്താ പറയുക വികാരമായിട്ട് എന്നും നെഞ്ചിലേറ്റി കൊണ്ടുപോകുന്നൊരു സംഭവമായിട്ടാണ് എനിക്കത്. വർഷങ്ങൾക്ക് മുമ്പ് ജേക്ക് ജേക്ക് പോൾ അദ്ദേഹത്തിൻ്റെ പുള്ളി ഒരു യൂട്യൂബിൽ അദ്ദേഹം വൈറലായ ഒരു നിമിഷമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ അങ്ങേർക്ക്. സോ ഇരുപത്തേഴ് വയസ്സ് അതിൻ്റെ ഇരട്ടി പ്രായത്തിൽ കൂടുതലുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് പുള്ളി പുള്ളി മത്സരിച്ച് മത്സരിച്ച് ജയിച്ചെങ്കിലും Mike Tyson win millions of hearts എന്ന് പറയുന്ന പോലെയായിരുന്നു ആ ഷോയുടെ അവസാനം. എന്തെങ്കിലും കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിമനോഹരമായ ഒരു പരിപാടിയായിരുന്നു. ബൈ.